നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലായ ന്യൂ റൂട്ട് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എല്ലാവരെയും എല്ലാവരും കേട്ട് തഴമ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അത്തരമൊരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, നാം ഈ കേരളക്കരയാകെ സുവിശേഷം പോലെ വാർത്തകളിൽ എന്നും നിറഞ്ഞു നിൽക്കുന്നൊരു വിഷയമായിട്ട് യൂട്യൂബിലും അതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ വിഷയമായി കൊണ്ടിരിക്കുന്ന മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ ഡാമിനെ കുറിച്ചാണല്ലോ എല്ലാവരും സംസാരിച്ച്, പിന്നെ ഇപ്പം എന്താ ഇത് കേൾക്കുക എന്നാണെങ്കിൽ സംഗതി വളരെ ഡേഞ്ചറസ് ആയൊരു മാറ്റർ തന്നെയാണ്. പ്രസ്തുത മുല്ലപ്പെരിയാർ ഡാം പണിയുന്ന കാലത്ത് അത് ഇംഗ്ലീഷുകാരാണ് പണിതത്. ഇംഗ്ലീഷുകാർ അന്ന് മദ്രാസിൽ തമ്പടിച്ചിട്ടിരിക്കുന്ന കാലഘട്ടം. ആ കാലഘട്ടത്തിൽ വേ കടുത്ത ജലക്ഷാമം മൂലം തമിഴ്നാട്ടിൽ ഒരു ഒന്നൊന്നര ലക്ഷം ആളുകൾ, അല്ലെങ്കിൽ ഒരു കോടി ആളുകൾക്ക് എന്ന വീതം മരണം വരെ സംഭവിച്ചിട്ടുണ്ട് കാലാകാലങ്ങളായിട്ട് എന്ന ഒരു പ്രശ്നത്തിൻ്റെ മേലധികരിച്ച് ഈ പ്രശ്നം കൈകാര്യം ചെയ്യാനായിട്ട് തമിഴ്നാട്ടിന് വെള്ളം കിട്ടാൻ എന്താ ചെയ്യേണ്ടത് എന്നുള്ള ഒരു പ്രോബ്ലം വന്നതിനെ തുടർന്ന് ഇതിന് പറ്റിയൊരു അണക്കെട്ട് കെട്ടാൻ ഒരു ഇംഗ്ലീഷുകാരൻ എൻജിനീയർ പെലിക്കുക്ക് എന്നൊരാളെ അന്നത്തെ ബ്രിട്ടീഷ് സർക്കാർ ഏൽപ്പിക്കുകയാണ്. അതിന് അതിനെ തുടർന്ന് കേരളത്തിലെ രാജാവിനെ വന്ന് കാണുകയാണ്. രാജാവിൻ്റെ പേരൊക്കെ ഇവിടെ പറയാൻ സമയം അനുവദിക്കുന്നില്ല. രാജാവുമായിട്ട് ഒരു കരാർ ചെയ്യുന്നു. ഈ കരാറ് പ്രകാരം ഒരുപാട് കാലം ഒപ്പിടാതെ, അതായത് അനുവാദം കിട്ടണമല്ലോ, ഒപ്പിടാതെ കിടന്നു. അതിനുശേഷം പിന്നെയും വന്നിട്ട് ഈ നമ്മുടെ രാജാവിനെ സ്വാധീനിച്ച് ഒപ്പ് അനുവാദം വാങ്ങുകയാണ് ചെയ്തത്. അതിൽ അഞ്ച് രൂപയാണ് ഒരു കൊല്ലത്തിന് ആകെ നൽകുന്നത് കപ്പം. രാജാവിന് ബ്രിട്ടീഷ് ഗവൺമെൻറ് നൽകുന്നതാണ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വർഷം കൂടുമ്പോൾ പുതുക്കണം എന്നും നെക്സ്റ്റ് പേജിൽ എഴുതി എഴുതിയിരിക്കുക. ഈ അനുവാദം വാങ്ങി ഇത് അങ്ങ് തമിഴ്നാട്ടിൽ കൊണ്ടുവച്ചിരിക്കുക. ഈ സംഭവമാണ് ഇളക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഏ തമിഴ്നാട്ടിലൊരു നിയമവും കേരളത്തിലൊരു നിയമവും ആക്കി മാറ്റിയിരിക്കുന്നു. എന്താ ഇതിൻ്റെ പ്രത്യേകത? എന്താണ് പ്രോബ്ലം? ഈ ഡാം ഉണ്ടാക്കിയപ്പോൾ ആ എൻജിനീയർ പറഞ്ഞിരിക്കുന്നത് ചുരുങ്ങിയത് ഇതൊരു പത്തൊൻപത് വർഷം വരെ നിൽക്കും, അല്ലെങ്കിൽ ഒരു എൺപത് വർഷം വരെ നിൽക്കും എന്ന് നമുക്ക് കണക്കുകൂട്ടാം. എന്നതിനാൽ ഇന്ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ള ഈ ഡേറ്റ് വരെ നൂറ്റി അൻപത് വർഷം പഴക്കം ഈ ഡാമിന് വന്നിട്ടുണ്ട്. ഇനി എന്താണ് സുർക്കി ഡാം എന്ന് നോക്കാം. സുർക്കി മിശ്രിതം എന്ന് പറയുന്നത് അക്കാലത്ത് സിമൻ്റ് ഇല്ലാത്തതിന് പകരം ചെയ്യുന്ന ഒരു ടെക്നിക്കാണ്. ആ ടെക്നിക്ക് ഉപയോഗിച്ചാണ് ഈ പാലം പണിതിരിക്കുന്നത്. പിന്നെ ഇതിനെ പേടിപ്പെടുത്തുന്നൊരു സ്വപ്നമായി മാറിയിരിക്കുന്നത് എന്താ വെച്ചാൽ ഇതിൻ്റെ അടിയിൽ വന്നിരിക്കുന്ന അപകടകരമായൊരു വിള്ളലായിരുന്നു. അത് സർക്കാർ ജനങ്ങളെ അറിയിക്കാതെ മൂടി വെക്കുകയും ആ വിള്ളലിലേക്ക് മണ്ണുകൾ കൊണ്ടിട്ട് തൂർക്കുകയാണ് ചെയ്തത്. അല്ലാതെ വേറെ പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനിയിപ്പോൾ എന്ത് സേഫ്റ്റി ചെയ്താലും ശരി, പൊട്ടാനുള്ളത് പൊട്ടുക തന്നെ ചെയ്യും. ഈ സുർക്കി മിശ്രിതം ആണ് നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു പ്രോബ്ലം. രണ്ടാമത്, ഈ ഡാം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അത്ര നിസ്സാരമായിട്ടുള്ളൊരു സംഭവമല്ല. ശാസ്ത്രീയമായ നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ ആ വെള്ളം ഭൂമിയുടെ ആകർഷണ ശക്തിയിലേക്കാണ് പോവുക, അല്ലാതെ അത് തള്ളിച്ചയിലേക്കല്ല പോവുക. അതാണ് ഡാമിൻ്റെ നിലനിൽപ്പ്. പിന്നെ ഡാമിന് പാദം ഉന്നതി എന്നൊരു ടെക്നിക്കുണ്ട്. ഡാമിൻ്റെ പാദം, ഇപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്നതന്നെ നോക്കിയാൽ നമ്മളെ പാദം പരന്നിട്ടും നമ്മൾക്ക് ഉയർന്നു നിൽക്കത്തക്ക എത്ര ഭാരമുള്ള ആളായാലും ശരി നമ്മളെ താങ്ങുന്നത് നമ്മുടെ കാലുകളാണ്. ആ ഭാഗം കൂടുതലായി പരന്നിരിക്കും. ഇതേപോലെ തന്നെയാണ് ആ ഡാമിനെ പരത്തിയിരിക്കുന്നത്. അടിയിൽ വളരെ വലിപ്പവും മേലേക്ക് ചുരുക്കി ചുരുക്കി കൊണ്ടുവരികയാണ് ചെയ്യുക. ഇതൊന്നുകൂടി വിശദീകരിച്ച് പറയുകയാണ് പറയുകയാണെങ്കിൽ ഒരു പിരമിഡിനെ ചെതിച്ച പോലെ ഉണ്ടാവും, നെടുക ചെതിച്ച പോലെ, ചെരിച്ച് വെട്ടിയ പോലെ ഉണ്ടായിരിക്കും. ഇതാണ് പാദം ആൻഡ് ഉന്നതി എന്ന് പറയുന്നത്. എന്തായാലും ശരി, അതിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സൃഷ്ടിച്ചതിന് ശേഷം വലിയ വലിയ പാറക്കഷ്ണങ്ങൾ ഇട്ട് തൂർത്ത് തൂർത്തിട്ട് മേലെ വരെ കെട്ടിക്കൊണ്ടുവരികയാണ് ചെയ്തിരിക്കുന്നത് ഡാം. എന്നിരിക്കെ ശാസ്ത്രീയമായ മറ്റൊരു നിഗമനം വെള്ളത്തിലെ കല്ല് കനം കുറയും എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ആനയായാലും ഒലിച്ചു പോകും. നമ്മളിപ്പോൾ വെള്ളത്തിൽ ആന ഒലിച്ചു പോകുന്ന അത്ഭുതകരമായി കണ്ടിട്ടുണ്ട്. അത് ബലൂണിൻ്റെ ശക്തിയല്ല, ആനയുടെ ഭാരം വെള്ളത്തിൽ അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സുർക്കി മിശ്രിതം ഒലിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ കല്ലൊന്നും അവിടെ നിലനിൽക്കണമെന്നില്ല. രണ്ടാമത് ഭയപ്പെടുത്തുന്ന ആ സത്യമാണ് ഞാൻ പറഞ്ഞത്. മൂന്നാമത്, ഈ ഡാമിൻ്റെ ഇടയ്ക്കിടയ്ക്കുള്ള കവാടങ്ങളും ഒലിച്ചു പോകുമെന്ന് ജനങ്ങൾ പറയുന്നതും പരമമണ്ടത്തരമാണ്. കവാടങ്ങൾ ഒലിച്ചു പോകില്ല. ഡാം തുറന്നു കഴിഞ്ഞാൽ ഡാമിൻ്റെ ഇടയിലൂടെ വരുന്ന വെള്ളത്തിൻ്റെ ഫോഴ്സ് ഇതേപോലെ തന്നെ നേരെ അടിയിലേക്കായിരിക്കും, അതും തള്ളിച്ചയിലേക്ക് വരാൻ സാധ്യതയില്ല. ഇതുകൊണ്ടാണ് ഡാം ഇത്ര കാലം നിലനിന്നതും. അപ്പോൾ മനസ്സിലായില്ലേ? ഈ രണ്ട് ടെക്നിക്കാണ് ഈ ഡാം ഇത്രയും കാലം നിലനിന്നത്. ഡാം ഇനി എന്ത് ചെയ്യാൻ സാധിക്കും എന്ന് വെച്ചിട്ട് കൈമലർത്തേണ്ട ആവശ്യമൊന്നും ഇന്ന് ഇന്ത്യക്കില്ല. അതായത് ഇന്ന് ഇത്രയും കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ രണ്ട് രൂപ വീതം എടുത്താൽ തന്നെ പണി തുടങ്ങാൻ സാധിക്കുമെന്നുള്ളതാണ്. എങ്കിൽ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ കോടാനുകോടി ഉറുപ്പ്യുണ്ട് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇപ്പം മറ്റൊരു സംസ്ഥാനത്തിന് മുപ്പത്തിനാലായിരം കോടി കേന്ദ്രം കൊടുത്തു എന്ന് പറയുമ്പോൾ തന്നെ കേരളത്തിനെ എന്തുകൊണ്ട് അവഗണിക്കുന്നു എന്ന ചോദ്യം നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. കാരണം കേരളം എന്ന് പറയുന്നത് ഇന്ത്യയിൽ മറ്റെവിടുന്നെങ്കിലും വന്നൊരു സംഭവമൊന്നുമല്ലല്ലോ. ആരാണതിന് പിന്നിൽ കളിക്കുന്നത്, ആർക്കെത്ര നഷ്ടമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ഭരിക്കുന്ന കാലത്ത് മറ്റൊരു കരാറിലുമായി ഏർപ്പെട്ടിരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും ചരിത്രം പരിശോധിച്ചാൽ. ചരിത്രം ഇപ്പോൾ പരിശോധിക്കുന്നില്ല, കഴിഞ്ഞുപോയ സംഭവവികാസങ്ങളാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തമിഴ്നാടിനെ സമീപിക്കുകയും ആ പ്രശ്നവും പറഞ്ഞ് കോടതിയിൽ പെറ്റീഷൻ അപ്ലൈ ചെയ്യുകയും ചെയ്തിട്ട് കോടതി വന്ന് ഇടപെട്ട് എന്താണ് ഈ ഡാമിന് പ്രോബ്ലം എന്ന് മറ്റൊരു ഡിവിഷൻ ബെഞ്ചിനെ വെച്ച് സെർച്ച് ചെയ്യുകയും അതിന് യാതൊരു പ്രോബ്ലവും ഇല്ല എന്നുള്ള റിപ്പോർട്ട് തമിഴ്നാട് ശേഖരിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ആളുകൾ പറഞ്ഞു വരുത്തിക്കൊണ്ടിരിക്കുന്ന കിംവദന്തി എന്താണെന്ന് വെച്ചാൽ, കേരളം മന്ത്രിമാർ കേരളത്തിലെ ജനത അറിയാതെ തമിഴ്നാടിന് കറണ്ട് ഉണ്ടാക്കാൻ വേണ്ടി വെള്ളം സപ്ലൈ ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു സൂചനയാണ്. ഈ ഒരു സൂചന പണ്ടേ ഉണ്ട്. അങ്ങനെ സർക്കാരും തമിഴ്നാട് സർക്കാരും കൂടിയുള്ള ഒത്തുകളി നടക്കാറുണ്ട് എന്നുള്ളത് ഏറെക്കുറെ സ്ഥിരീകരിച്ചൊരു വസ്തുതയാണ്. എങ്കിൽ ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴുള്ള അപകടം എന്താണെന്ന് വെച്ചാൽ, ഇത് തകർന്നാൽ ചെറിയ ചെറിയ ഡാമുകളുടെ പരിപാടി തീരും. അതോടെ ഉണ്ടാകുന്ന ഒരു പ്രശ്നം നമ്മൾ ചിന്തിച്ചിട്ടില്ല. അതായത് ഈ കെമിക്കൽ ഫാക്ടറികൾ എറണാകുളം ജില്ലകളിലൊക്കെ പ്രവർത്തിക്കുന്നതൊക്കെ വെള്ളത്തിൽ കലർന്നു കഴിഞ്ഞാൽ എന്താ സ്ഥിതി? എന്താ ഒന്നും അറിയാതെ സംസാരിക്കുന്നത് ജനങ്ങളെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഈ ബുദ്ധിയില്ലാത്ത വിധമാണല്ലോ അത്. അതുപോലെ തന്നെ നമ്മളെ ഈ നെടുമ്പാശ്ശേരി എയർപോർട്ട്, ഇതൊക്കെ അങ്ങ് വെള്ളത്തിൽ മുക്കിക്കളഞ്ഞ് ജനങ്ങളെ മുഴുവൻ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള പരിപാടി ചെയ്യുകയാണോ, അതോ ശാസ്ത്രീയമായിട്ട് ഇതിന് എന്ത് സംഭവിച്ചു, എന്ത് സംഭവിക്കും എന്നുള്ളതൊരു പുനരവലോകനം ചെയ്യേണ്ടതല്ലേ എന്ന ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിച്ചുകൊണ്ട് ഈ കൊച്ചു വീഡിയോയിൽ നിന്ന് ഉപസംഹരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലെ ഇതുവരെയും ന്യൂ റൂട്ട് ചാനലിൽ നിങ്ങൾ തന്ന സപ്പോർട്ടും അംഗീകാരവും ഏറ്റുപറഞ്ഞുകൊണ്ട് നന്ദി ഒരിക്കൽ കൂടി പ്രകാശിപ്പിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് നൽകുക എന്നഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.